നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഫാറ്റ് ലോസിനും പെട്ടെന്ന് ബോഡി ഷേപ്പ് ഒക്കെ കാണാൻ കുറച്ച് വർക്കൗട്ട് സെക്ഷനാണ്. രാത്രിയിലെ ഫുഡ് ഒന്ന് നിങ്ങൾ കറക്റ്റ് ചെയ്താൽ അത് കുറച്ചുകൂടെ എഫക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളൊന്ന് ജോഗിങ് ചെയ്യണം. പിന്നെ വാമപ്പിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങൾ അത് ചെയ്യുക. അതോടൊപ്പം ചുമ്മാ ഒന്ന് ബോഡി ഇങ്ങനെ ഒന്ന് അയച്ചെടുക്കാം. ഇപ്പൊ ആദ്യം കാണുന്നവരാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഓവർ വണ്ണം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലാത്തവർക്ക് ജമ്പിങ് ജാക്സ് ചെയ്യുക. വാമപ്പ് ചെയ്തിട്ടൊക്കെ ഇരിക്കുവാണ്. എന്നിട്ട് ആദ്യം നിങ്ങൾ ഇങ്ങനെ നിൽക്കുക, കൈ ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് കാല് കഴിയുന്നത്ര ഇങ്ങനെ അകത്തി അകത്തി കൊണ്ടുപോകണം. എന്നിട്ട് ബോഡി ഇങ്ങനെ പിടിക്കാവോ എന്ന് നോക്കുക. എന്നിട്ട് ആദ്യം ഇങ്ങനെ ഓരോ കൈ ശീലിക്കുക. ഒരു കൈ ഇവിടെ ബാലൻസ് കൊടുത്തിട്ട് മതിയാവും. പിന്നെ നമുക്ക് രണ്ട് കൈ കൂടെ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് വീണ്ടും വീണ്ടും പിടിച്ച് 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 ഇങ്ങനെ പോവുക. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിൽക്കുക. നിന്നിട്ട് നമ്മുടെ കൈ ഇവിടെ ഒന്ന് വെച്ചു, ബോഡി ഒന്ന് പൊക്കിയിട്ട് കാലൊന്ന് അകത്തി നിങ്ങളൊന്ന് വെക്കുക കഴിയുന്നത്ര. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് നിവർന്ന് നമ്മുടെ ഈ കാലിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു. ഇനി കൈ നേരെ നേരെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് നേരെ ബോഡി ഒന്ന് താത്തി കൊടുക്കുക. വീണ്ടും വീണ്ടും ഇവിടെ കൊണ്ടുവരിക. ജസ്റ്റ് ആദ്യം ഒന്നിച്ചിങ്ങനെ പിടിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കൈ ബലം കൊടുത്തിട്ട് ഇവിടെ ഇവിടെ പിടിച്ചാൽ മതി. പിന്നെ നമുക്കിങ്ങനെ രണ്ട് കൈ പിടിക്കാൻ പറ്റും. വീണ്ടും വീണ്ടും ഇങ്ങനെ കൊണ്ടുവരിക. ഇതൊക്കെ ബാലൻസ് ആയിട്ട് ചെയ്താൽ മതി. ഇത് ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, നമ്മൾ ഭിത്തിയിലോട്ട് ചേർത്ത് കാല് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിനെ ബേസ് ചെയ്തിട്ടാണ് അത് വരുന്നത്. ഇനി നമ്മൾ അടുത്തെന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ താത്തുക, കൈ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചിട്ട് കൈ അകത്തി പിടിച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് കറക്കണം. One two three four five six seven eight nine ten eleven twelve thirty forty fifty sixty. ഇത് നമ്മുടെ ഫുൾ ബോഡീനെയാണ് ബേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ സ്റ്റൊമക്കിനും ഫുൾ ബോഡിക്കും ബേസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ രണ്ട് സെക്ഷൻ നിങ്ങൾ ചെയ്തു. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് തലയിൽ ഇങ്ങനെ കൈ ഒന്ന് കൊടുത്തിട്ട് ഈ കാല് കഴിയുന്നത്ര പൊക്കുക, താത്തുക. One two three four five six seven. ഇനി ഇപ്പുറത്തോട്ട് one two three four five six seven. പെട്ടെന്നൊരു കിതപ്പിന്റെ ഒരു ഫീലിങ്ങിലോട്ട് വരും. ഈ മടുപ്പ് കഴിഞ്ഞ് ചെയ്യുന്നതാണ് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ട് കിട്ടുന്നത്. അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് കാലിൽ നിങ്ങളിങ്ങനെ തൊടുക. One two three four five six seven eight nine ten. അത് അത് പഠിച്ചിട്ട് ഇനി നേരെ ഇങ്ങനെ one two Three four five six seven eight nine ten eleven twelve thirty forty fifty sixty. ഇനി ബോഡിനെ ചുമ്മാ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങൾ ജസ്റ്റ് ഇനി അടുത്ത് നിങ്ങളൊന്ന് ഇരിക്കുക. ഇരുന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ തൊടാവുന്ന ജസ്റ്റ് നോക്കുക. One two three. അപ്പൊ മുട്ട് ചെറുതായിട്ട് മടങ്ങിയിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് കാലിങ്ങനെ പൊക്കിയിട്ട് one two three four five six seven eight nine ten ഇങ്ങനെ ചെയ്യണം. കൈ പുറകോട്ട് വെച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുട്ടി ഇങ്ങനെ വെച്ചിട്ട് ബോഡിയുടെ മുകൾ പാർട്ട് ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. One two three four five six seven eight. അത് നിങ്ങൾ എണ്ണം കൂട്ടി ചെയ്യുക. ഇതൊരു മൂന്ന് സെറ്റ് ഉണ്ട്. അടുത്ത് നമ്മൾ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരിക്കുക. കൈക്ക് ഇങ്ങനെ പവർ കൊടുത്തിട്ട് നമ്മുടെ കാല് നേരെ ഇങ്ങനെ ഒന്ന് പൊക്കാവുന്ന നോക്കുക. വൺ ടു ത്രീ ഫോർ അത് ചെയ്യുന്നു. പിന്നെ ക്രോസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് ഇപ്പൊ ഇത് രണ്ട് സെറ്റായി. ഇനി അടുത്ത ചെയ്യുമ്പോൾ നമ്മൾ കാല് നേരെ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് റൈസ് ചെയ്യുക. One two three four five six seven eight nine ten. ഒന്ന് റിലാക്സ് ചെയ്യുക. മടുത്തെങ്കിൽ കിടന്നിട്ട് ഇങ്ങനെ ഒന്ന് കിടക്കുക. നന്നായിട്ടൊരു ഡീപ് ബ്രീത്ത് എടുത്തിട്ട് വീണ്ടും ഏറ്റു നിൽക്കണം. വീണ്ടും കയ്യിലിരിക്കുക. ഇരുന്നിട്ട് നമ്മൾ ഈ ചെറുതായിട്ട് സൈക്കിൾ ചെയ്യുക, കാലൊത്തിരി പൊക്കാതെ. One two three four five six seven eight nine ten eleven twelve thirty forty. Relax. Next എന്ന് പറയുമ്പോൾ one two three four five six seven eight. Relax ചെയ്തിട്ട് പതുക്കെ നമ്മൾ കൈ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അയച്ചു കൊടുക്കണം. നേരെ നമ്മൾ ഏറ്റിരിക്കുക. അത് കഴിഞ്ഞ് കാലിനെ ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുക. ഇവിടെ ഒന്ന് അയച്ചു കൊടുക്കുക. One two three four five. എന്നിട്ട് നമ്മൾ ബട്ടർഫ്ലൈ പോസ്റ്റ് ചെയ്യുക, ചെയ്തുകൊണ്ടിരിക്കുക. One two three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty twenty one twenty two twenty three twenty four twenty five twenty six ഇങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ബോഡി ഒന്ന് വലിച്ച് പുറകോട്ട് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് കാലിനെ നേരെ ഇങ്ങനെ ഒന്ന് അയച്ചു പിടിക്കുക. അവിടെ നമ്മൾ കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ കാലെ തൊട്ടിട്ട് ഈ കാലെ തൊട്ട് ഇങ്ങനെ one two three four five six, വീണ്ടും one two three four five.
അടുത്തത് നിങ്ങളൊന്ന് ഇങ്ങനെ മുട്ടൽ കുത്തി ഒന്ന് നിൽക്കുക. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കിടക്കണ പോലെ കിടക്കുക. അപ്പൊ ഇത് കോബ്ര പോസ്റ്റ് അല്ല, മസ്റ്റായിട്ട് കോബ്ര എന്ന് പറയുമ്പോൾ ചെസ്റ്റിന്റെ അവിടുന്ന് ഇത്രയും പൊങ്ങണാണ്. ഇത് നമ്മുടെ സ്റ്റൊമക്ക് ചെയ്യുന്ന വേറൊരു സംഭവമാണ്. ഈ കൈ വയറിന്റെ താഴോട്ട് വെക്കുക, നേരെ ഇങ്ങനെ പൊങ്ങണം. വൺ, വീണ്ടും മുന്നോട്ട് കിടക്കുക, കുറച്ചുകൂടെ കൈ നിങ്ങൾ താഴ്ത്തി വെക്കുക, എന്നിട്ട് സ്റ്റൊമക്ക് നന്നായിട്ട് പൊക്കി പിടിക്കുക. വീണ്ടും ഇങ്ങനെ പുറകോട്ടിരിക്കുക, വീണ്ടും കിടക്കുക, ഇച്ചിരി കൂടെ നമ്മൾ കൈ താത്താവെന്ന് നോക്കുക. അന്നേരം നമ്മുടെ വയറ്, നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ ശരിക്കും വലിയുന്നതായിരിക്കും. എന്നിട്ട് പുറകോട്ടിങ്ങനെ വലിഞ്ഞിരിക്കുക, വീണ്ടും കിടക്കുക. അടുത്തതെന്ന് പറയുമ്പോൾ ഈ കൈ ചെറുതായിട്ട് ഇങ്ങനെ പൊക്കുക. One two three. അപ്പൊ നമ്മുടെ കാല് എത്രയോ കയറി വരാവോ അതനുസരിച്ച് ചെയ്യുക. പിന്നെ കാലിനെ ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക നിങ്ങൾ. വൺ. അപ്പൊ നമ്മൾ ഓരോ സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തു. അപ്പൊ ഇത്രയും ചെയ്തിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് നമ്മളൊന്ന് വേർക്കുന്ന ഒരവസ്ഥ വരും, ബോഡി ചൂടാവും. ഇനി നമുക്ക് നിങ്ങൾക്ക് സ്കിപ്പിംഗ് റോപ്പ് ഇല്ലെങ്കിൽ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് പിടിക്കുക. നമ്മുടെ ബോഡിയുടെ ഈ പകുതി ഭാഗം കൊണ്ട് കൈ പിടിച്ചിട്ട് ചുമ്മാ ചാടുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen. എന്നിട്ട് നേരെ കാലിനെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കാലെ ടച്ച് ചെയ്തു, ഈ ഫ്രണ്ടിലോട്ടൊന്ന് ടച്ച് ചെയ്തു, ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക, ഇവിടെ നമ്മളൊന്ന് പിടിക്കാവോ നോക്കുക. പിന്നെ ഈ രണ്ട് കൈയും ഈ കാലിലോട്ടൊന്ന് അനക്കുക. അതുപോലെ നമ്മൾ അപ്പുറത്തെ കാലം ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ചെയ്തു, ഫ്രണ്ടിലോട്ടൊന്ന് ബാക്ക് സൈഡ് ഈ കാല് കഴിയുമ്പോൾ നമ്മുടെ സൈഡ് ഫാറ്റൊക്കെ കുറഞ്ഞ് നമ്മുടെ ബോഡി നല്ല സെറ്റാവും. ശരിക്കും ബോഡി ഒന്ന് നല്ല ചൂടായതിനു ശേഷം ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് രണ്ട് പ്രാവശ്യം ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വളരെയധികം എഫക്റ്റീവ് ടിപ്സും സെക്ഷനുമാണ്, ആയ ഒരു വർക്കൗട്ട് സെക്ഷനാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.